ഇന്ന് സംസാരിക്കാൻ ഉ- ഉദ്ദേശിക്കുന്നത് വാട്ടർ കണ്ടാമിനേഷൻ മൂലമുണ്ടാകുന്ന വയറിളക്ക രോഗങ്ങളെക്കുറിച്ചാണ്. കുടിവെള്ളത്തിലൂടെ വൈറസുകൾ, ബാക്ടീരിയ, പലതരം ബാക്ടീരിയകളും വൈറസുകളും വയറിളക്ക രോഗങ്ങളുണ്ടാക്കാം. അതിന് ലക്ഷണങ്ങളായി പനി, ഛർദി, ലൂസ് മോഷൻ, മാരകമായ ഡീഹൈഡ്രേഷൻ ലെവലിലേക്ക് വരെ എത്താൻ സാധ്യതയുള്ളതാണ്. കുഞ്ഞുങ്ങളിലും പ്രായമായവരിലുമാണ് ഇതിന് സാധ്യത കൂടുതൽ. ഫിൽട്ടർ ചെയ്യപ്പെടാതെയോ അല്ലെങ്കിൽ തിളപ്പിക്കാത്ത വെള്ളമോ കുടിക്കുമ്പോഴാണ് ഈ അസുഖങ്ങൾ ഉണ്ടാവാറുള്ളത്. എത്ര ചി- നിസ്സാരമായ രോഗമാണെങ്കിലും അതിൽ കൂടുതൽ രോഗമാണെങ്കിലും ഡീഹൈഡ്രേഷൻ ആണ് അസുഖത്തിനെ ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആ, വെള്ളം കുടിക്കുക. പലപ്പോഴും പലർക്കും ലൂസ് മോഷൻ ഉണ്ടാകുമ്പോൾ വീണ്ടും കൂടുമോ എന്നുള്ള ഭയം കൊണ്ട് പലപ്പോഴും വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ഇതിലെ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാറുള്ളത്. ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ വെള്ളം ധാരാളം കുടിച്ചുകൊണ്ടിരിക്കുക. ഓരോ പ്രാവശ്യം ലൂസ് മോഷൻ ഉണ്ടായി കഴിയുമ്പോൾ അറ്റ്ലീസ്റ്റ് രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഇത് കഞ്ഞിവെള്ളം ഉപ്പിട്ടത്, നാരങ്ങ വെള്ളം ഉപ്പ് മധുരവും കൂടെ ഇട്ടത്, അല്ലെങ്കിൽ ഒ ആർ എസ്, ഇതെല്ലാം മാറി മാറി കുടിക്കാവുന്നതാണ്. കുക്കിങ്ങിനുമായിട്ടും ആ, കുടിക്കാനായിട്ടും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൂടാതെ അണുബാധയ്ക്കുള്ള ചികിത്സ ഡോക്ടറുടെ ഉപദേശപ്രകാരം ചെയ്യേണ്ടതാണ്. അതുകൂടാതെ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ, അത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും ആ, പിന്നെ വാഷ്റൂം ഉപയോഗിച്ച് കഴിഞ്ഞാലും കൈ ഒരു മിനിറ്റെങ്കിലും സോപ്പിട്ട് കഴുകേണ്ടതാണ്. വയറിളക്ക രോഗങ്ങളുള്ളവർ അത് പ- മറ്റുള്ളവർക്ക് പടരാതിരിക്കാൻ വേണ്ടി സെപ്പറേറ്റ് പ്ലേറ്റും ഗ്ലാസും വാഷ്റൂമുകളും പിടിക്കുന്ന ടാപ്പ് വരെ ക്ലീൻ ചെയ്യണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം.